നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് നാടൻ ഇറച്ചിക്കോഴി വളർത്തൽ നമുക്ക് ലാഭകരമാകുമോ എന്നൊരു സംശയം എല്ലാവർക്കുമുണ്ട്. ലാഭകരമാകണമെങ്കിൽ നമുക്ക് എല്ലാ തീറ്റകളും കൊടുത്ത് വളർത്താൻ കഴിയുന്ന കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടണം. എന്നാൽ ഏറ്റവും വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നല്ലൊരു മീറ്റ് പർപ്പസ് ഉള്ള കോഴികളെ നമുക്ക് കിട്ടണം. ഇത്തരം കുറച്ച് കോഴികളെയാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആ കോഴികളെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് നമ്മുടെ ഹൈബ്രീഡ് നാടൻ പൂവൻകോഴി കുഞ്ഞുങ്ങളാണ്. ഈ ഹൈബ്രീഡ് നാടൻ പൂവൻകോഴികൾ ഇത് ഏകദേശം 3 മാസം ആകാറായ കോഴികളാണ്. ഏകദേശം 2.5 മാസം കഴിഞ്ഞ് 3 മാസം ആകാൻ പോകുന്നേ ഉള്ളൂ. ഇത് നമ്മുടെ കയ്യിൽ കഴിഞ്ഞ ബാച്ച് നമ്മൾ വിറ്റതിൻ്റെ ബാലൻസ് കിടന്നത് ഞാൻ ഇട്ട് വളർത്തി നോക്കിയതാണ്. ഇതെങ്ങനെയാണ് വരിക എന്ന് നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വളർത്തി നോക്കിയതാണ്. ഇത് നമുക്ക് 2.5 ഏകദേശം 3 മാസം ആകാറായി, 2.75 മാസം കഴിഞ്ഞു. ഇതിൻ്റെ വെയിറ്റ് നമുക്കൊന്ന് നോക്കാം. പക്ഷേ ഇതിന് നല്ല രീതിയിൽ തീറ്റ കൊടുക്കണം. നമുക്ക് നാടൻ തീറ്റ എന്ത് കൊടുത്താലും മതിയാകും. ഇത് നല്ല രീതിയിൽ തീറ്റ കൊടുക്കുന്നതനുസരിച്ച് നമുക്കിതിൻ്റെ മീറ്റ് നമുക്ക് കയറും. എന്ത് തീറ്റയും ഇത് കഴിക്കും. നല്ല രീതിയിൽ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഈ കോഴികളെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് വളർത്തിയെടുക്കാൻ നല്ല മീറ്റ് പർപ്പസ് ഉണ്ടാകും. ഞാൻ അതിനകത്തൊന്നൊരു കോഴിയെ ഞാൻ പിടിച്ചിട്ടുണ്ട്. പിടിച്ച് കാലൊക്കെ കെട്ടിയിട്ടിരിക്കുകയാണ്. നമുക്കിതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം. ഇതിൻ്റെ വെയിറ്റ് നമുക്ക് എത്ര കിലോ ഉണ്ട് ഇത് നമുക്കൊന്ന് നോക്കാം. കണ്ടോ, ഈ കോഴികൾ ഇതാണ്. ഇത് ഏകദേശം 3 മാസം ആകാറായി. 3 മാസം എന്ന് കണക്ക് കൂട്ടിക്കോളൂ നിങ്ങൾ. 3 മാസം കൊണ്ട് നമുക്ക് ഇതിനുണ്ടായ വെയിറ്റ് എന്ന് പറയുന്നത് ഏകദേശം 2 കിലോ 50 ഗ്രാമാണ്. 2 കിലോ 50 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. നോക്കിക്കോളൂ, ഞാനിത് ഒന്നും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഒന്നും വെച്ചിട്ടില്ല. നോക്കൂ, 0, ഇത് 0 ആണ് വരുന്നത്. ഈ കോഴികളെ ഞാൻ വെച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടുന്നത് 2 കിലോ 50 ഗ്രാമാണ്. ഇത്രയും നല്ല വെയിറ്റ്, 2 കിലോ 50 ഗ്രാം ഈ കോഴികളുണ്ട്. അപ്പോൾ ഈ 2 കിലോ 50 ഗ്രാം എന്ന് പറയുന്നത് നല്ല ഒരു വെയിറ്റ് പ്രോഗ്രസ് ആണ്. ഈ കോഴികളെ നമുക്ക് വിൽക്കുവാനുണ്ട്. കുറച്ച് 1 മാസം പ്രായമായ ഏകദേശം നമ്മൾ ബ്രൂഡിങ് കഴിഞ്ഞ് എൻ്റെ വാക്സിൻ ഫസ്റ്റ് 2 വാക്സിനുകൾ കഴിഞ്ഞ കോഴികളെ നമുക്ക് വിൽക്കുവാനുണ്ട്. ഏകദേശം 1 മാസം പ്രായമായ കോഴികൾ കോഴി കുഞ്ഞുങ്ങളാണ്. ഇത് നമുക്ക് എന്ത് തീറ്റയും നമുക്ക് കൊടുത്ത് വളർത്താം. നമുക്ക് ഏത് തീറ്റയും നമുക്ക് ഈ കോഴികൾക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് വളർത്താം. നല്ല ഒരു പ്രോഗ്രസ് നമുക്കുണ്ടാവും. നല്ല രീതിയിൽ നമുക്കൊരു 3.5 മാസം കൊണ്ട് ഒരു 2.5 കിലോ വെയിറ്റോട് കൂടി നമുക്കിതിനെ വിൽക്കുവാൻ കഴിയും. നമുക്ക് എന്ത് തീറ്റയും നമുക്ക് കൊടുത്ത് നമുക്ക് വളർത്താൻ കഴിയും. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിപ്പോൾ നമുക്കിതിൻ്റെ ചുണ്ട് വരെ മുറിച്ചിട്ടാണ് നമ്മൾ തരിക. തമ്മിൽ കൊത്താതിരിക്കാൻ, തമ്മിൽ കൊത്തുകൂടുക എന്ന് പറയുന്നത് ആണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചുണ്ട് വരെ മുറിച്ച് ആണ് നമ്മൾ നൽകുന്നത്. അപ്പോൾ ഈ മാസം അവസാനം നമ്മളിതിൻ്റെ ഡെലിവറി ഉണ്ടാകും. 70 രൂപ വിലയാണ് ഈ കോഴികൾക്ക്. ഇതിൻ്റെ കളറ് തൂവലൊക്കെ നല്ല രീതിയിൽ വരും. തൂവലൊക്കെ നല്ല കളർ ഡിസൈൻ കാര്യങ്ങളൊക്കെ വരും. ഇത് നിങ്ങൾ ആ ഒറ്റ കളറൊന്നും ആയിരിക്കില്ല. ഇതിൻ്റെ എല്ലാം നല്ല ഒരു തൂവൽ പാറ്റേണൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ കോഴികൾ ആവശ്യമുള്ളവർക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കേരളത്തിൽ എല്ലായിടത്തും നമുക്ക് ഡെലിവറി ഉണ്ടാകും. കുറഞ്ഞ ക്വാണ്ടിറ്റിയൊക്കെ ഉള്ളെങ്കിൽ ഹൈവേ ഡെലിവറി മാത്രമേ ഉണ്ടാവൂ. ഒരു 100-ന് മുകളിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഹോം ഡെലിവറി, ഫാം ഡെലിവറി നൽകാം. അപ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങളെ ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. 2 വാക്സിൻ കഴിഞ്ഞതാണ്. നമുക്ക് 3.5 മാസം കൊണ്ട് നമുക്ക് 2.5 കിലോ വെയിറ്റ് വരെ നമുക്ക് ലഭ്യമാകുന്ന തരത്തിൽ എന്ത് തീറ്റയും കൊടുത്ത് വളർത്താൻ പറ്റുന്ന കോഴികളാണ്. തീറ്റ എന്ത് കൊടുക്കാമെന്ന് പറയുമ്പോൾ അതിനാവശ്യത്തിന് തീറ്റ കൊടുക്കണം, എന്നാൽ മാത്രമേ അതിൻ്റെ വെയിറ്റ് വരൂ. നമുക്ക് പച്ചക്കറി വേസ്റ്റോ മീൻ വേസ്റ്റോ ചോറോ തവിടോ അങ്ങനെ എന്ത് വേണമെങ്കിലും കൊടുത്ത് നമുക്ക് വളർത്താം. അപ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങളെ ആവശ്യമുള്ളവർക്ക് ഞാനുമായിട്ട് ബന്ധപ്പെടാം. കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ ഡെലിവറി സൗകര്യമുണ്ടാവും.
അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വിളിക്കാം. Okay, thank you.